എൻ്റെ പേര് ബീനു, ഞാൻ ഉഴവൂരിൽ നിന്ന് വരുന്നു. ഞാൻ ഓഗസ്റ്റ് പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഞാനൊരു നേഴ്സാണ്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഏതെങ്കിലും ഒരു യൂറോപ്യൻ കൺട്രിയിൽ പോയി ജോലി ചെയ്യുക എന്നത്. അപ്പോൾ ഞാൻ ഒ ഇ ടി പഠിച്ചു തുടങ്ങിയിരുന്നു. പക്ഷേ എക്സാം എഴുതുന്നതിന് മുൻപ് തന്നെ എനിക്കൊരു എൻ്റെ എനിക്ക് മനസ്സിൽ നിന്ന് ആരോ പറയുന്നത് പോലെ തോന്നി, ഉടമ്പടി എടുക്കണം, ഉടമ്പടി എടുത്തിട്ട് നീ എക്സാം എഴുതാൻ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു. ഫസ്റ്റ് അറ്റംപ്റ്റ് ഞാൻ എക്സാം എഴുതി. എനിക്ക് പക്ഷേ ഞാൻ പ്രാർത്ഥിച്ചൊരുങ്ങിയാണ്, ഞാൻ തയ്യാർ തയ്യാറെടുത്ത് തന്നെയാണ് ഞാൻ എക്സാം എഴുതാൻ തുടങ്ങി എക്സാം എഴുതിയത്. പക്ഷേ എനിക്കത് കിട്ടിയില്ല. പക്ഷേ എനിക്കൊരു നിരാശയൊന്നുമില്ലായിരുന്നു. പക്ഷേ എനിക്ക് രണ്ട് എക്സ് മീൻസ് രണ്ട് മൊഡ്യൂളിന് കിട്ടി, രണ്ടെണ്ണം കിട്ടിയില്ല, അങ്ങനെയായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു സാരയില്ല, മാതാവ് ഇത്രയും എന്നെ അനുഗ്രഹിച്ചില്ലേ, ഇനി ഒരു അറ്റംപ്റ്റ് ഒന്നും കൂടെ എക്സാം എഴുതാമെന്ന് പറഞ്ഞ് ഞാൻ രണ്ട് തവണയും കൂടെ എക്സാം, ടോട്ടൽ നാല് തവണ എഴുതി. പിന്നെ ഞാൻ എക്സാം എഴുതി. അപ്പോഴാണ് പക്ഷേ ഒരു നോർമൽ രീതിയിലായിരുന്നെങ്കിൽ ഞാൻ ഒത്തിരി കരയുമായിരുന്നു, ഞാൻ പിന്നെ പ്രാർത്ഥിക്കത്തില്ലായിരുന്നു, അങ്ങനെ ഒരു രീതിയായിരുന്നു. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്തത് കൊണ്ടാണെന്ന് എനിക്കറിയാം, എൻ്റെ പ്രാർത്ഥനയുടെ സമയവും ഞാൻ കൂട്ടാൻ തുടങ്ങി, അതുപോലെ കൂടുതലായിട്ട് പ്രാർത്ഥിക്കാനും ഞാൻ തുടങ്ങി. അങ്ങനെ നാലാമത്തെ എക്സാം എഴുതിയപ്പം ഞാൻ മാതാവിനെ ഇങ്ങനെ നേർന്നു, ഞാൻ ഇവിടെ വന്നേ റിസൾട്ട് നോക്കുകയുള്ളൂ, ഞാൻ വീട്ടിൽ നിന്ന് റിസൾട്ട് നോക്കത്തില്ലെന്ന് ഞാൻ നേർച്ച നേർന്നിരുന്നു. അങ്ങനെ ഞാൻ എല്ലാ ഒ ഇ ടിയുടെ റിസൾട്ടും പബ്ലിഷ് ചെയ്യുന്നത് ചൊവ്വാഴ്ച ദിവസമാണ്. പക്ഷെ ഞാൻ ആ ചൊവ്വാഴ്ച ഇവിടെ വന്നപ്പം റിസൾട്ട് പബ്ലിഷ് ആയില്ല. അപ്പോൾ അവിടുന്ന് മെയിൽ വന്നു, രണ്ട് ദിവസം കൂടെ കഴിഞ്ഞ് റിസൾട്ട് പബ്ലിഷ് ചെയ്യുള്ളൂ എന്ന്. അപ്പം ഞാൻ ഓർത്തു മാതാവ് ചിലപ്പോൾ എന്നെ പരീക്ഷിക്കുന്നതായിരിക്കും, എൻ്റെ വിശ്വാസം പരീക്ഷിക്കുന്നതായിരിക്കും എന്ന് ഞാൻ ഓർത്ത് ഞാൻ തിരിച്ചു പോയി. പക്ഷേ അടുത്ത ദിവസം ഉച്ചയായപ്പോൾ എൻ്റെ റിസൾട്ട് പബ്ലിഷായി. അപ്പം എനിക്ക് തുറന്ന് നോക്കണമെന്ന് എനിക്കില്ല. പക്ഷെ ഞാൻ ഇങ്ങനെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞപ്പോൾ ഫ്രണ്ട്സ് പറഞ്ഞിട്ട് സാരയില്ല, നീ അടുത്തുള്ള ഏതെങ്കിലും പള്ളിയിൽ പോയി ഓപ്പൺ ചെയ്ത് നോക്കാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് അതിന് സാധിക്കുന്നില്ല. ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ നേർച്ച നേർന്നതാണ്, ഞാൻ കൃപാസനത്തിൽ വന്ന് മാത്രമേ ഞാൻ നോക്കുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം ഇവിടെ വന്ന് ഞാൻ എൻ്റെ റിസൾട്ട് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പം എനിക്ക് ഒ ഇ ടി കിട്ടി. എനിക്ക് ന്യൂസിലാൻഡ് സ്കോർ തന്ന് മാതാവിനെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ അടുത്തൊരു സാക്ഷി എന്ന് പറയുന്നത്, എൻ്റെ ഈ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത് ഒരാഴ്ച മുന്നേ ഞാൻ രാവിലെ എണീ എണീറ്റപ്പം മീൻസ് കട്ടിലേന്ന് ഞാൻ എണീറ്റില്ല, എണീറ്റ് ഇങ്ങനെ കിടന്നോണ്ടിരുന്നപ്പം ആരോ എൻ്റെ റൂമിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് പോകുന്നതായിട്ട് എനിക്ക് തോന്നി. അതൊരു നിഴലായിരുന്നു, പക്ഷേ അങ്ങനെ പ്രോപ്പറായിട്ട് ഞാൻ കണ്ടില്ല. അപ്പം ഞാൻ അമ്മ പുറത്തായിരുന്നു. അമ്മയോട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ റൂമിലേക്ക് വന്നോന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞില്ല, ഞാൻ വന്നില്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ മമ്മിയോട് ഇങ്ങനെ പറഞ്ഞു, മമ്മി എൻ്റെ റൂമിൽ നിന്ന് ആരോ ഇങ്ങനെ പുറത്തേക്ക് പോകുന്നതായിട്ട് ഞാൻ കണ്ടു എന്ന് പറഞ്ഞു. അപ്പം മമ്മി പറഞ്ഞു, അത് മാതാവായിരിക്കും, മാതാവാണെങ്കിൽ ഉറപ്പായിട്ട് നിനക്ക് തവണ ഒ ഇ ടി നീ പാസ്സാവുമെന്ന് പറഞ്ഞു. അത് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട് അത് മാതാവ് തന്നെയായിരിക്കുമെന്ന്. കാരണം എൻ്റെ കഴിവും കൊണ്ട് എനിക്ക് ഒ ഇ ടി കിട്ടുമെന്ന് എനിക്കൊരു ഒരു വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഞാൻ ഒ ഇ ടി എഴുതിയത്. അങ്ങനെ എനിക്ക് ഒ ഇ ടി പാസ്സാകാൻ സാധിച്ചു. രണ്ടാമത്തെ നിയോഗം എന്ന് പറയുന്നത് എൻ്റെ പപ്പായുടെ രോഗസൗഖ്യത്തെക്കുറിച്ചാണ്. പപ്പായ്ക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഡബിൾ വിഷനായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. ആ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പം ഡോക്ടർ ആൻജിയോഗ്രഫി ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ആൻജിയോഗ്രഫി ചെയ്തപ്പോൾ പപ്പായ്ക്ക് ബ്രെയിനിൽ മൾട്ടിപ്പിൾ അന്യൂറിസം ആയിരുന്നു. മീൻസ് ഒരു അന്യൂറിസം അല്ല, മൾട്ടിപ്പിൾ ആയിരുന്നു. അത് അത്യാവശ്യം സൈസ് ഉള്ളതുമായിരുന്നു. അപ്പോൾ പിന്നെ ഡോക്ടർ പറഞ്ഞു ഇനി ഫുൾ ബെഡ് റെസ്റ്റ് ആണ്. അങ്ങനെ ഐ സിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ബ്ലീഡ് ആകാൻ ചാൻസ് ഉണ്ട്, അപ്പം നമുക്ക് മീൻസ് നമ്മൾ ബ്ലീഡ് ആകാതെ നോക്കണമെന്ന് പറഞ്ഞു. ഫുൾ ബെഡ് റെസ്റ്റ് ആയിരുന്നു. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പപ്പായ്ക്ക് പിന്നെ എമർജൻസി ആയിട്ട് കോയിലിംഗ് സർജറി ചെയ്തു. കോയിലിംഗ് സർജറി എന്ന് വെച്ചാൽ ഡോക്ടർ പറഞ്ഞത് ആ ഡ്യൂറിങ് സർജറി നമുക്ക് എന്ത് കോംപ്ലിക്കേഷൻസ് വേണേലും നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. വേണമെങ്കിൽ ഒരു ബ്ലീഡായി ബ്ലീഡ് ആകാൻ പാടില്ല. ആ കോയിലിംഗ് സർജറി ചെയ്യുന്ന സമയത്ത് ബ്ലീഡായാൽ നമുക്കിത് ഈ സർജറി ചെയ്യാൻ പറ്റില്ല. പിന്നെ നമുക്ക് എമർജൻസി ആയിട്ട് വേറെ ഓപ്പൺ ക്രേനിയോട്ട മീൻസ് ക്രേനിയോട്ടമി സർജറി ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പം നമുക്ക് എന്തും പ്രതീക്ഷിക്കാം. കോംപ്ലിക്കേഷൻസ് എന്ന് വെച്ചാൽ പപ്പായുടെ കണ്ണിൻ്റെ കാഴ്ച പോകാം, പപ്പായ്ക്ക് ഇങ്ങനെ പാരലൈസ് ആയി പോകാം, അങ്ങനെ പല കോംപ്ലിക്കേഷൻസും പറഞ്ഞു. അപ്പോഴൊക്കെ ഞാൻ ഉറച്ച് വിശ്വസിച്ചു. അപ്പം ഞാൻ എന്നിട്ട് പിന്നെ I C പപ്പാനെ I സിയിലായതുകൊണ്ട് പപ്പായ്ക്ക് ഞാൻ എൻ്റെ കൊന്തയും ഉടമ്പടി കാശുരൂപവും പപ്പായ്ക്ക് കൊണ്ടുപോയി കൊടുത്തു. അപ്പം ഞാനായിരുന്നു പപ്പായോട് നിന്നത് കൂടുതലും. അതുകൊണ്ട് തന്നെ ഞാൻ പപ്പാനെ കാണാൻ പോകുമ്പം പപ്പായ്ക്ക് ഞാൻ ഉടമ്പടി തൈലം നെറ്റിയിലും കയ്യിലും ഒക്കെ ഞാൻ പുരട്ടി കൊടുക്കുമായിരുന്നു. പപ്പായ്ക്കും വിശ്വാസം ഉണ്ടായിരുന്നു. പപ്പായ്ക്ക് എന്താ എന്ത് സർജറി ചെയ്യാൻ പോകുന്നു, ഇത്രയും കോംപ്ലിക്കേഷൻ ഉള്ളതാണെന്നൊന്നും അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ പറഞ്ഞിട്ടില്ലായിരുന്നു ടെൻഷൻ ആകാതിരിക്കാൻ വേണ്ടി. പക്ഷേ മീൻസ് സർജറിക്ക് കയറ്റുന്നതിന് മുൻപ് വരെ ഞാൻ ഫുൾ തൈലം മീൻസ് എനിക്ക് അത്രയും വിശ്വാസമുണ്ട് മാതാവ് കൈ വെടിയത്തില്ലെന്ന്. അങ്ങനെ സർജറി കഴിഞ്ഞു, ഒരു കോംപ്ലിക്കേഷനും ഇല്ലായിരുന്നു. ഡോക്ടർ പറഞ്ഞു പപ്പായ്ക്ക് ബി പി ഉള്ളതാണ്, ബി പി ഷൂട്ടപ്പ് ആകാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ബി പി ഒക്കെ നോർമലായിരുന്നു. അവർ പറഞ്ഞ ടൈം ഒരു ടു അവേഴ്സ് ആയിരുന്നു മീൻസ് സർജറിക്ക് പറഞ്ഞത്. പക്ഷേ അതിന് മീൻസ് എന്തോ വൺ ആൻഡ് ഹാഫ് അവേഴ്സ് എടുത്തുള്ളൂ പപ്പയുടെ സർജറി. അതിനുള്ളിൽ തന്നെ കംപ്ലീറ്റ് ആയി. ഡോക്ടർ പറഞ്ഞു നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും മീൻസ് സക്സസ് ആയിരുന്നു സർജറി, ഒരു കോംപ്ലിക്കേഷനും ഇല്ലെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ആ സമയത്താണേലും പൈസയുടെ ആണെങ്കിലും അത്യാവശ്യം കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള സർജറി ആയിരുന്നു. പക്ഷേ ദൈവം സഹായിച്ചു, ഒരു ബുദ്ധിമുട്ടും ഞങ്ങൾക്ക് വന്നില്ല. പൈസയൊക്കെ കറക്റ്റ് സമയത്ത് തന്നെ കിട്ടി. അത് സർജറി ഫുൾ സക്സസ് ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പപ്പയുടെ കണ്ണ് ഒരു കണ്ണ് പൂർണ്ണമായി അടഞ്ഞു പോയിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഇങ്ങനെ ഇത്രയും ഞങ്ങളുടെ വീട്ടിലെ കാര്യം നോക്കിക്കൊണ്ടിരുന്നൊക്കെ പപ്പായാണ്. അപ്പം ഞങ്ങൾക്കൊരു വിഷമായിരുന്നു പപ്പായ്ക്ക് ഇങ്ങനെ കണ്ണിങ്ങനെ അടഞ്ഞിരിക്കുന്ന കാണുമ്പം. അപ്പം ഞാൻ ഇവിടെ വന്ന് പിന്നെ ഉടമ്പടി പുതുക്കിയപ്പോൾ പപ്പയുടെ കണ്ണിൻ്റെ കാര്യം ഞാൻ വെച്ചു. അങ്ങനെ ഡോക്ടർ പറഞ്ഞത് ഒരു ആറ് മാസമെങ്കിലും എടുക്കും ആ കണ്ണ് പ്രോപ്പറായിട്ട് ഓപ്പണായി വരാണെന്ന് പറഞ്ഞു. പക്ഷേ ദൈവാനുഗ്രഹത്തെ പപ്പായ്ക്ക് ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ പപ്പയുടെ കണ്ണ് പതുക്കെ തുറക്കാൻ തുടങ്ങി. പപ്പയുടെ ഡബിൾ വിഷൻ പൂർണ്ണമായി മാറി. ഇപ്പോൾ പപ്പായ്ക്ക് ഒരു കുഴപ്പവുമില്ല, മരുന്നെടുക്കുന്നുണ്ട്. മീൻസ് അതിന് ഇനിയൊരു ഒരു കോംപ്ലിക്കേഷൻസ് ഒരു അതിൻ്റേതായ ഒരു കോംപ്ലിക്കേഷനോ സൈഡ് എഫക്റ്റ് ഒന്നും വരാതിരിക്കാനുള്ള മരുന്നെടുക്കുന്നുണ്ട്. അല്ലാതെ പപ്പായ്ക്ക് ഇപ്പോൾ ഒരു കുഴപ്പമില്ല. പണ്ടത്തെ പോലെ തന്നെ പപ്പ ഇപ്പം ഞങ്ങളുടെ കൂടെ ഉണ്ട്. മീൻസ് ഒത്തിരി ഒരു ഹാർഡ് വർക്ക് മീൻസ് ഒത്തിരി വലിയ ഹെവി ആയിട്ടുള്ള വർക്കൊന്നും മീൻസ് വർക്ക്സ് ഒന്നും ചെയ്യാൻ പറ്റില്ല, അല്ല നോർമലായിട്ടുള്ള വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പപ്പാനെ കൊണ്ടുവന്ന് ഇവിടെ ഞാൻ നന്ദി പറഞ്ഞോളാം എന്ന് പറഞ്ഞിരുന്നു. പപ്പാനെ ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോൾ കൊണ്ടിരുന്നു, ഈ തവണ വന്നപ്പോൾ എനിക്ക് കൊണ്ടുവരാൻ സാധിച്ചില്ല. അതുപോലെ തന്നെ എൻ്റെ സർജറിയുടെ സമയത്ത് അല്ല എൻ്റെ എക്സാമിൻ്റെ സമയത്താണെങ്കിലും ഞാൻ തൈലം ഉപയോഗിച്ചിരുന്നു. എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നതിനും മീൻസ് എക്സാമിന് പഠിക്കുന്നതിന് മുമ്പും അത് കഴിഞ്ഞൊക്കെ ഞാൻ തൈലം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. എക്സാമിന് പോകുമ്പോഴാണേലും ഞാൻ എൻ്റെ കയ്യിൽ ഞാൻ ഉപ്പ് കരുതിയിരുന്നു. അതുപോലെ ഞാൻ എക്സാം സെൻറ്ററിൽ കയറുന്നതിന് മുമ്പ് സെൻറ്ററിൻ്റെ പുറത്ത് തന്നെ ഞാൻ എക്സ് ആരും കാണാ ചവിട്ടാത്ത ആ സൈഡിൽ ഞാൻ ഉപ്പ് ഇടുമായിരുന്നു. കാരണം ഞാൻ ഇതൊക്കെ കേട്ടതെന്ന് വെച്ചാൽ ഞാൻ സാക്ഷ്യത്തിലൂടെയാണ് ഇങ്ങനെ എക്സാം എഴുതാൻ പോകുമ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. അങ്ങനെ ഞാൻ എക്സാമിൻ്റെ സമയത്ത് ഞാനിങ്ങനെ ചെയ്തിരുന്നു. അതുപോലെ തന്നെ എൻ്റെ മമ്മിക്കും ഒരു തൈറോയിഡിൻ്റെ സർജറി ഉണ്ടായിരുന്നു, ഫുൾ തൈറോയിഡക്ടമി ആയിരുന്നു. അപ്പോൾ അതും ഒരു കോംപ്ലിക്കേഷനും കൂടാതെ കഴിഞ്ഞു കിട്ടി. അതുപോലെ തന്നെ എൻ്റെ ആത്മീയ ജീവിതത്തിൽ വന്ന വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഞാൻ കുടുംബ പ്രാർത്ഥന എല്ലാ ദിവസവും ചെല്ലുന്നവരാണ്, അല്ലാതെ എനിക്കൊരു പേഴ്സണലായിട്ടുള്ള പ്രെയർ ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്തേ പിന്നെ എനിക്ക് കൂടുതൽ പ്രാർത്ഥിക്കാൻ എനിക്ക് ആഗ്രഹവും തുടങ്ങി, അതുപോലെ ഞാൻ പ്രാർത്ഥിക്കാനും തുടങ്ങി, ബൈബിളും വായിക്കും. അതുപോലെ തന്നെ എനിക്ക് എൻ്റേതായ രീതി കുറേ പ്രാർത്ഥനകൾ, അങ്ങനെ ഞാൻ ഈശോയോട് കൂടുതൽ അടുക്കാനും മാതാവിനോട് കൂടുതൽ മധ്യസ്ഥം വഹിക്കാനും, കൊന്തയൊക്കെ ആണെങ്കിലും ഞാൻ ആ കുടുംബ പ്രാർത്ഥന സമയത്ത് ചെല്ലുന്ന കൊന്തയല്ല ഞാൻ കൊന്ത ചെല്ലത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴാണേലും എനിക്ക് രാവിലെ നേരത്തെ എണീറ്റ് മൂന്ന് മണിയാകുമ്പോൾ എണീറ്റ് കൊന്ത ചെല്ലാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ കൊന്ത ചെല്ലാൻ സാധിക്കുന്നുണ്ട്. ഇപ്പം എനിക്കറിയാം എന്ത് എൻ്റെ ഒരു ജീവിതത്തിൽ എന്തൊരു കുഞ്ഞു കാര്യമാണേലും ഞാനത് ഈശോയോടും മാതാവിനോടും ചോദിച്ചിട്ടേ ഞാൻ ചെയ്യുള്ളൂ. എൻ്റെ കയ്യിലുണ്ട്, എപ്പോൾ എന്ത് ചെയ്യുമ്പോഴും ആ ഒരു കാശ് രൂപ എൻ്റെ കയ്യിലുണ്ട്. എനിക്കറിയാം എൻ്റെ മുന്നോട്ടുള്ള ഇനിയും ഞാൻ മുന്നോട്ട് പോകുമ്പോഴാണേലും ഈശോയും മാതാവും കൂടാതെ എനിക്ക് കൂടാതെ എനിക്ക് പോകാൻ പറ്റത്തില്ലെന്നറിയാം. കാരണം ഞാൻ നെക്സ്റ്റ് വീക്ക് ഞാൻ ന്യൂസിലാൻഡിന് പോവാണ് ഇരുപത്തൊമ്പതാം തീയതി. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എക്സാം ഉണ്ട്. അപ്പോൾ എനിക്കറിയാം എന്നെ കൊണ്ട് തന്നെ ഇതൊന്നും സാധിക്കത്തില്ല. അപ്പം അത്രയും വലിയ രാജ്യത്തേക്കാണ് പോകുന്നത്, തന്നെയാണ് പോകുന്നത്. അപ്പം അതിൻ്റേതായ വിഷമങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കറിയാം മാതാവ് ഈശോ എൻ്റെ കൂടെ വരുമെന്ന്. അതുപോലെ തന്നെ ഇപ്പം എന്തൊരു വിഷമം വന്നാലും ഞാൻ ബൈബിൾ എടുത്ത് പ്രാർത്ഥിക്കും. അപ്പം എനിക്ക് അതിൻ്റേതായ ഒരു ഉത്തരം കിട്ടുന്നത് പോലെ എനിക്കൊരു ഒരു ബൈബിൾ വാക്യം കിട്ടും. അപ്പം അതൊക്കെ കിട്ടുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് സന്തോഷമാണ്. വിഷമിച്ചായിരിക്കും ഞാനതൊക്കെ നോക്കുന്നത്. പക്ഷേ ആ ഒരു എനിക്കറിയാം ഈശോ തന്നെയാണ് ആ ഓരോ വാക്യത്തിലൂടെ എന്നോട് സംസാരിക്കുന്നതിനുള്ള ഒരു ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. പിന്നെ എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ തുടങ്ങി. എനിക്കങ്ങനെ ഞാൻ ഒരു ശനിയാഴ്ചയോ ഞായറാഴ്ചയോ അല്ലാതെ ഞാൻ പള്ളിയിലൊന്നും പോകത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ എല്ലാ ദിവസവും ഞാൻ പള്ളിയിൽ പോകാൻ തുടങ്ങി. പള്ളിയിൽ പോയിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ ചെയ്യുള്ളൂ. അതുപോലെ എൻ്റെ ഈ ഇത്രയും കാര്യങ്ങളാണ് എൻ്റെ ആത്മീയമായ ജീവിതത്തിൽ എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ. കാരുണ്യപ്രവൃത്തി ഞാനാണെങ്കിൽ പത്രം കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയസിൽ ഞാൻ അച്ഛൻ്റെ ടോക്സും അതുപോലെ തന്നെ സാക്ഷ്യങ്ങളും ഷെയർ ചെയ്യുമായിരുന്നു. അതുപോലെ ഞാൻ എനിക്കറിയാവുന്ന എൻ്റെ അടുത്തുള്ളവർക്കൊക്കെ ഞാൻ കൊണ്ടുപോയി ഈ ഉപ്പും തേനും ഒക്കെ ഞാൻ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. തൈലം ഞാൻ കൊടുത്തു വിടത്തില്ല, അവർക്ക് ഞാൻ പുരട്ടി കൊടുക്കും, കൊടുത്തു വിടത്തില്ലായിരുന്നു. അതുപോലെ പത്രമാണേലും ഞാൻ എല്ലാവരുടെയും വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. പിന്നെ പൈസയില്ല, എൻ്റെ എനിക്കിപ്പോൾ ജോലിയില്ല, അപ്പം എൻ്റേതായ എനിക്ക് ചെയ്യാവുന്ന രീതിയിൽ ഞാൻ അവർക്ക് സാമ്പത്തികമായി ഞാൻ സഹായിക്കുമായിരുന്നു.
ഇത്രയും അനുഗ്രഹം തന്ന ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. ബീനു എന്ന ഈ മകള് പറഞ്ഞ സാക്ഷ്യങ്ങൾ വ്യക്തമാണ്. ഒ ഇ ടി പാസ്സാകാൻ വേണ്ടിയിട്ടാണ് ഈ കൃപാസനം ആലയത്തിലോട്ട് കടന്നു വന്ന് മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഓരോ ഘട്ടം പുതുക്കുമ്പോഴും ആത്മീയ ജീവിതത്തിൽ കൂടുതൽ ശക്തിപ്പെട്ട് വളരുകയായിരുന്നു ഈ മകള്. അതുകൊണ്ടാണ് ആ സാക്ഷ്യത്തിൻ്റെ അവസാനം പറയുന്നത്, നേരത്തെ ഞാൻ ഒരു കൊന്ത മാത്രം ചൊല്ലിയിരുന്നുള്ളൂ, പക്ഷേ ഇപ്പോൾ സമയം കിട്ടുമ്പോഴൊക്കെ പ്രാർത്ഥിക്കാനും പേഴ്സണൽ പ്രയറിനൊക്കെ സമയം കണ്ടെത്തുന്നുണ്ട് കണ്ടെത്തുന്നുണ്ട് എന്ന് വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പം ഇങ്ങനെ ആത്മീയ ജീവിതത്തിൽ മുന്നേറുമ്പോഴാണ് നാലാമത്തെ തവണയാണ് ഈ മകൾ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ കഴിവ് കൊണ്ടല്ല, കർത്താവിൻ്റെ കൃപ പ്രവർത്തിച്ച് പരിശുദ്ധ അമ്മയുടെ നേർ സാന്നിധ്യം ലഭിച്ച് O E T New Zealand score നൽകി ദൈവമാതാവ് അനുഗ്രഹിക്കുന്നത്. ഉടമ്പടിയുടെ രണ്ട് ഫീച്ചേഴ്സാണ്. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം കിട്ടി എന്ന് പറഞ്ഞു, നിഴൽ രൂപമായിട്ട് കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ not by merit but by ഗ്രേസിൽ O E T പാസ്സായെന്ന് പറഞ്ഞു. പിന്നെ രണ്ടാമതായിട്ട് പറഞ്ഞത് അപ്പച്ചൻ്റെ വിഷയമാണ് പറഞ്ഞത്, അന്യൂറിസമായിരുന്നു, അതായത് അബ്നോർമൽ ഡയലറ്റേഷൻ ഓഫ്, അതായത് ബ്ലഡ് വെസൽസിൻ്റെ. അപ്പോൾ ഈ അപ്പച്ചന് ബ്ലഡ് പ്രഷർ ഓൾറെഡി കൂടുതലായതുകൊണ്ട് തന്നെ ഒത്തിരിയേറെ കോംപ്ലിക്കേഷൻ ഉള്ളൊരു സർജറി ആയിരുന്നു. അപ്പോൾ അത് ഉടമ്പടിയുടെ വലിയൊരു ഫീച്ചറാണ് ലൈറ്റ് വെയ്റ്റിനിങ് എന്ന് പറയും, ഭാര ലഘുത്വം. വളരെ ഹെവി ഡ്യൂട്ടി ആയിട്ട് ലോകം പറയുന്ന, മെഡിക്കൽ സയൻസ് പറയുന്ന വിഷയങ്ങളെല്ലാം കർത്താവിൻ്റെ കൃപ പ്രവർത്തിച്ച് നമ്മൾ ഉടമ്പടി എടുത്തെന്നുള്ള ഒറ്റ കാരണത്താൽ ദൈവം അത് ലൈറ്റ് വെയ്റ്റിനെ ആക്കി തരും. അതിൻ്റെ ഒരു വലിയ സാക്ഷ്യമാണ് ഈ മകള് പറഞ്ഞത്. കോംപ്ലി ഈ സർജറി ഒത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. അതിനുശേഷം സർജറിക്ക് ശേഷം ഒരു കണ്ണ് അടഞ്ഞു തന്നെ ഇരുന്നു. അപ്പോൾ ഈ മകള് വീണ്ടും കർത്താവിൽ ആശ്രയിച്ച് ദൈവമാതാവിൻ്റെ മധ്യസ്ഥം തേടി ഉടമ്പടി പുതുക്കി പ്രാർത്ഥിച്ചു. അപ്പോൾ നാലോ അഞ്ചോ ഒക്കെ മാസം കഴിഞ്ഞിട്ടുള്ള ആ കണ്ണ് തുറക്കുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ ആ ടൈം ഷോർട്ടനിങ്, അതായത് ദൈവമാതാവ് ഈ അൾത്താരയിൽ പ്രത്യക്ഷയായത് സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മയ്ക്ക് സമയത്തിൻ്റെ മേൽ മധ്യസ്ഥ സ്വാധീനമുണ്ട്. അപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ ആ കണ്ണ് തുറന്നു എന്നാണ് സാക്ഷ്യത്തിൽ പറഞ്ഞത്. അമ്മയുടെ അതും യാതൊരു കോംപ്ലിക്കേഷനും ഇല്ലാതെ സർജറി നടന്നു എന്നാണ് സാക്ഷ്യത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞു. മരിയൻ ഉടമ്പടി വഴിയായിട്ട് ഈ കുടുംബത്തിൽ ലഭിച്ച ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദൈവമാതാവിനെയും ദൈവപിതാവിനെയും മഹത്വപ്പെടുത്താം. അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.